കണ്ടോ, നമ്മൾ ഏറ്റവും കൂടുതൽ മുള്ളുള്ള മീനാണ്. ഇത് കാണിച്ചു തരാം. ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഒറ്റ മുള്ളും പോലും കാണത്തില്ല. കണ്ടോ, അതേ കണ്ടോ, ശകലം പോലും മുള്ളില്ല. ഇങ്ങനെ വറുത്താൽ മതി, സൂപ്പറാണ്. എല്ലാവരും ഒന്ന് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഏറ്റവും കൂടുതൽ മുള്ളുള്ള ഫിഷാണിത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നല്ല ദശയായിട്ട് തന്നെ കിട്ടും. കാണിച്ചേ, ഇത് കണ്ടോ, ദേ ശകലം പോലും മുള്ളില്ല. കണ്ടോ, ഏറ്റവും കൂടുതൽ മുള്ളുള്ളൊരു ഫിഷാണ്. കണ്ടോ, ദേ മുള്ളുണ്ടായി ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ? ദേ കണ്ടോ, ദേ സൂപ്പർ. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. ഈ മീൻ കണ്ടോ, ഇത് നമ്മുടെ നാട്ടിൽ ഇതിനെ പുല്ലൻ അഥവാ തൂളി എന്നാണ് പറയുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ മുള്ളുള്ളൊരു മീനാണ് ഈ മീൻ. നമ്മൾ ഈ മീനെ മുള്ളില്ലാത്ത രീതിക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുക. ഇത് കുട്ടികൾക്കൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഭയങ്കര മുള്ളാണ്. ഇത് അങ്ങനെ അധികം ആളുകളാരും ഉപയോഗിക്കുന്ന മീനല്ല, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്ന കണക്ക് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിനകത്ത് ഒരു മുള്ളും നമുക്ക് കടിക്കത്തില്ല. എങ്ങനെ ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഈ മീൻ വെട്ടിയെടുക്കുവാണേ. വെട്ടിയെടുത്തിട്ട് നമുക്ക് മസാല തേച്ച് കൊടുക്കാം. എങ്ങനെ ഇതിനകത്ത് ഇതിൻ്റെ ഒരു കട്ടിങ് ഉണ്ട്, അതാണ് ഇതിനകത്ത് പ്രധാനം വരയുന്നത്. അത് കാണിച്ചു തരാം. അപ്പോൾ വേണ്ട, നമ്മുടെ മീൻ നന്നായിട്ട് അമ്മ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്കിത് എങ്ങനെ ഇത് വരയുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ വരച്ചിലാണ് ഇതിൻ്റെ ഈ മുള്ള് പോകുന്നത്. നമുക്കിതൊന്ന് വരഞ്ഞ് മസാല പുരട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മീൻ വരയാൻ പോവാണ്. ഈ നമ്മൾ സാധാരണ വറുക്കുന്ന കണക്കല്ല ഇത് വരേണ്ടത്. ഇത് ഇത്ര അടുത്തടുത്തായിട്ട് ഇങ്ങനെ വരഞ്ഞെടുക്കണം. എന്നാലേ ഇതിൻ്റെ മുള്ള് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ മുള്ളില്ലാതാകത്തുള്ളൂ. കണ്ടത്, ഇത്ര അടുത്ത് വറുക്കണം, വരയണം. ഇതിങ്ങനെ വരഞ്ഞിട്ട് മസാലയൊക്കെ പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്യുക. അന്നേരം ഇത് വറുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ മുള്ള് ഒരു കാരണവശാലും കാണത്തില്ല. ഇങ്ങനെ ഇത്ര അടുത്തടുത്തായിട്ട് വരയണം. നമുക്ക് ഈ ഒരു സൈഡ് ആദ്യം വരയാം, അതിനുശേഷം അപ്പുറത്തെ സൈഡും കൂടെ വരയാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി, മുള്ളൊരിക്കലും കാണത്തില്ല. ഇപ്പം ദേ കണ്ടോ, നമ്മൾ എടുത്തേക്കുന്ന മീൻ ദേ നമ്മൾ ഇങ്ങനാണ് വരഞ്ഞെടുത്തേക്കുന്നത്. കണ്ടോ, ഒരു സൈഡ് നമ്മൾ കംപ്ലീറ്റും വരഞ്ഞിട്ടുണ്ട്. അടുത്ത സൈഡും കൂടെ നമുക്ക് വരഞ്ഞെടുക്കാവേ. ഇപ്പോൾ ശ്രദ്ധിക്കണം, ദേ ഇത്ര അടുത്ത് വേണം ഇത് വരയാനായിട്ട്. നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യാനായിട്ട് വരയുന്ന കണക്കല്ല, അടുപ്പിച്ചടുപ്പിച്ച് വരഞ്ഞാലേ ഇതിൻ്റെ മുള്ള് പോകത്തുള്ളൂ. കണ്ടോ, ഇത് നമുക്ക് ഫുള്ളും ഇങ്ങനെ തന്നെ വരഞ്ഞെടുക്കാവേ. ഇത് നമ്മുടെ പുല്ലനെ തേക്കാനായിട്ട് നമ്മൾ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് മഞ്ഞപ്പൊടിയാണ്, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, നാരങ്ങാ നീര്, അല്പം എണ്ണയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ നാരങ്ങാ നീര് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാരങ്ങാ നീരില്ലെങ്കിൽ നമ്മുടെ വിനാഗിരി ആണെങ്കിലും മതി. ഇതാണ് ടേസ്റ്റ്. നാരങ്ങാ നീരാണ് ഒന്നും കൂടെ ടേസ്റ്റ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാം. ഇത് ഞാനിപ്പോൾ ഇത് ചേർക്കുന്നില്ല. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുല്ലനിലേക്ക് നമുക്ക് തേച്ച് കൊടുക്കാം. നമ്മൾ തേച്ചിട്ടേ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അന്നേരം ഈ മസാലയെല്ലാം ഇതിലേക്ക് നന്നായിട്ട് പിടിക്കും. നല്ല ടേസ്റ്റും ആയിരിക്കും മീൻ. ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ലൻ ഇങ്ങനെ ആരും ചെയ്ത് കാണത്തില്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതിൻ്റെ മുള്ള് ഒരിക്കലും ഇത് കടിക്കത്തില്ല. നല്ല ദശയായിട്ട് തന്നെ കിട്ടും. ഇനി ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. അപ്പോൾ ദേ നമ്മുടെ മീനുണ്ടല്ലോ, അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എന്നാലേ ഇതിനകത്തെ മുള്ള് നന്നായിട്ട് പൊടിഞ്ഞു പോകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ഫ്രൈ ചെയ്യാൻ പോവാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മുടെ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. ഒരു വശം നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്. എന്നാലും ഒന്ന് ശകലവും കൂടെ ഒന്ന് ക്രിസ്പി ആകണം. മറ്റേ സൈഡും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിക്കോട്ടെ. നമ്മുടെ ഫിഷ് നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാവേ. നമ്മുടെ ഫിഷ് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റുവാണേ. ഇനി നമുക്കിതൊന്ന് കഴിച്ച് കാണിച്ചു തരാം. ഇതിനകത്ത് മുള്ളുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്കൊന്ന് സംശയമായിരിക്കുമല്ലോ. ഇതിനകത്ത് മുള്ള് കാണത്തില്ല. എന്നാന്ന് പറഞ്ഞാൽ കൊച്ചുങ്ങൾക്കും വലിയവർക്കും എല്ലാം ഇനി ഈ ഫിഷ് കഴിക്കാം. ഏറ്റവും കൂടുതൽ മുള്ളുള്ളൊരു മീനാണിത്. ഒന്ന് കഴിച്ച് കാണിക്കാം ഇപ്പം. അപ്പോൾ ദേ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തേക്കുന്ന പുല്ലൻ അഥവാ തൂളി എന്ന് പറയുന്ന മീനാണ്. നമ്മൾ ചെയ്തേക്കുന്ന രീതിക്കനുസരിച്ച് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരിക്കലും മുള്ള് കാണത്തില്ല. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇത് കണ്ടതേ, കണ്ടതേ, ശകലം പോലും മുള്ളില്ലേ. ഇത് കണ്ടതേ, സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മോനൊന്ന് കഴിച്ചു നോക്കിയടാ.
അപ്പോൾ ദേ ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണേ. ഇതിന് മുള്ളൊന്നും ഇല്ല, ഇങ്ങനെ വെട്ടിയേക്കുന്നോണ്ട്.
എന്റെ ദശയൊന്ന് എടുത്തേ, അന്നേരം കാണാമല്ലോ. കണ്ടോ, ഏറ്റവും കൂടുതൽ മുള്ളുള്ള മീനാണ്.
ഓ ചൂടാ.
ആ ചൂടാണ്. കണ്ടോ, കഴിച്ചു നോക്കിയേ, മുള്ളുണ്ടോ? മുള്ളില്ലല്ലോ. ആ, അതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. സൂപ്പർ ഫിഷാണ്. ഇങ്ങനെ വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്, മുള്ളും ഇല്ല.
അകത്തോട്ട് മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. കണ്ടോ?
കണ്ടോ, ആ മറ്റേ സൈഡും കൂടെ ഒന്ന് പൊളിച്ച് കാണിച്ചു കൊടുത്ത്, മുള്ളുണ്ടോന്ന് അവിടെ. അവിടെ അല്ല, ദേ ഇവിടെ കണ്ടോ, നല്ല ദശയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ ഒന്ന് വറുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കണ്ടോ, ഇതിനകത്ത് ഒട്ടും മുള്ളില്ല അല്ലേ മോനെ? മുള്ളുണ്ടോ? ആ ഓക്കെ അല്ലേ? സൂപ്പർ ടേസ്റ്റി അല്ലേ?
സൂപ്പർ.
ആ ഓക്കെ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.